പ്രിയപ്പെട്ടവരെ, പനങ്ങാട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി.ഡി.എസും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഓണം വിപണനമേളയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.എം. ശശി അവരെ അതിനുവേണ്ടി ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നമ്മുടെ ഓണ ആഘോഷ പരിപാടി, അപ്പോൾ ആഘോഷ പരിപാടി എന്നുള്ള രീതിയിൽ നമ്മൾ മാറ്റി നമ്മളെ ഓണം വിപണന മേള എന്നുള്ള രീതിയിലാണ് നമ്മൾ നടത്തുന്നത് ഇപ്രാവശ്യം. നിങ്ങൾക്കറിയാം, നമ്മുടെ കുടുംബശ്രീ രൂപീകരിച്ചിട്ട്, നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനം നിലവിൽ വന്നിട്ട് 26 വർഷം പിന്നിട്ടു. എന്നാലും നമുക്കറിയാം, നമ്മുടെ ഈ ഓണം വിഷു ആഘോഷങ്ങളൊക്കെ നമ്മൾ ഗംഭീരമായിട്ട് നടന്നുകൊണ്ട് നമ്മൾ പോകുന്നതായിരുന്നു. എന്തായാലും നമ്മുടെ ഈ ഒരു ചെറിയൊരു പ്രയാസം നമുക്ക് നേരിട്ടത് കൊണ്ടാണ് നമ്മുടെ ഈ ഓണ ആഘോഷ പരിപാടികളൊക്കെ മാറ്റിവെച്ച് നമ്മുടെ ഒരു ഓണം വിപണനമേള എന്നുള്ള രീതിയിൽ നമ്മൾ പനങ്ങാട് സിഡിഎസ് സംഘടിപ്പിക്കാൻ നമ്മൾ തീരുമാനിച്ചത്. പെട്ടെന്നാണ് നമ്മുടെ ഈ തീരുമാനങ്ങളൊക്കെ തന്നെ നമ്മൾ നടപ്പിലാക്കിയത്. എന്തായാലും നമുക്കറിയാം, നമ്മുടെ വയനാട് ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്ത് നമുക്കുണ്ടായ ദുരന്തം വല്ലാത്തൊരു ദുരന്തമായി നമുക്ക് കേരളത്തിൽ തന്നെ നമുക്ക് മാറിയ പ്രയാസമാണ്. അതുകൊണ്ടാണ് നമ്മുടെ അവിടെ തന്നെ നമുക്കറിയാം, നമ്മുടെ കുടുംബശ്രീ 45-ഓളം കുടുംബശ്രീ അംഗങ്ങളും ഒരു സിഡിഎസ് മെമ്പർ അടക്കം മരണപ്പെട്ടതും അതൊക്കെ തന്നെ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ഒരു ഭാഗമായി തുടർന്ന് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അത് വലിയൊരു ദുരന്തമായി നമ്മൾ കണ്ടതുകൊണ്ടാണ് നമ്മുടെ കുടുംബശ്രീ സംസ്ഥാന മിഷൻ തന്നെ നമ്മളൊരു ആഘോഷ പരിപാടികൾ മാറ്റി വെച്ചുകൊണ്ടാണ് നമ്മുടെ ഈ ഓണം വിപണന മേള നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ തീരുമാനിച്ചത്. നമ്മുടെ ഈ ഓണം വിപണന മേള സിഡിഎസിന്റെ പനങ്ങാടിന്റെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബാലുശ്ശേരി ബ്ലോക്ക് പ്രസിഡന്റ് ആയിരുന്നു. അവർ ചെറിയ പ്രയാസം അറിയിച്ചത് കൊണ്ട് നമ്മുടെ Balussery block vice president Sasi അവറുകളാണ് നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അവരെ നമ്മുടെ പനങ്ങാട് സിഡിഎസിന്റെ ഓണം വിപണന മേളയിലേക്ക് നമ്മൾ ആദരപൂർവ്വം സ്നേഹപൂർവ്വം ക്ഷണിച്ചു. അർപ്പിക്കാൻ വേണ്ടി എത്തിച്ചേർന്നതാ ബാലുശ്ശേരി ബ്ലോക്ക് ചെയർപേഴ്സൺ റംല മാടമ്പള്ളി അവറുകളാണ്. അവരുകളെയും നമ്മുടെ ഈ പനങ്ങാട് സിഡിഎസിന്റെ ഓണം വിപണന മേളയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതേപോലെ നമുക്കിവിടെ എത്തിച്ചേർന്ന ബ്ലോക്ക് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, പനങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാജി കെ പണിക്കരാണ്. അവരെയും നമ്മുടെ ഈ പനങ്ങാട് ഓണം വിപണന മേളയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതേപോലെ പനങ്ങാട് ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Prakashini K K അവരെയും നമ്മുടെ ഈ ഓണം വിപണന മേളയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതേപോലെ നമ്മുടെ ഈ പരിപാടിയിലേക്ക് പനങ്ങാട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇവിടെ എത്തിച്ചേർന്നില്ല. എത്തിച്ചേരുന്നുള്ള പ്രതീക്ഷയിൽ ഹരീഷ് ത്രിവേണി മെമ്പർ, അവരെയും നമ്മൾ ഈ ഓണം വിപണന മേളയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ നമ്മുടെ ഈ പരിപാടി നടത്തിപ്പെടുന്ന സ്ഥലം 11-ാം വാർഡിലാണ്. അപ്പം 11-ാം വാർഡ് മെമ്പർ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അസുഖം മൂലം ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. അവരും നമ്മുടെ ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പിന്നെ രാഷ്ട്രീയ പ്രതിനിധികളായിട്ടുള്ള എസ് സി ബൈജേട്ടൻ ഇവിടെ എത്തിയിട്ടില്ല. അവരെയും എന്തായാലും നമ്മൾ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കെ സി സുരേഷ് അവറുകൾ, മധുസൂദനേട്ടൻ, കോട്ടയിൽ മുഹമ്മദ്, നാസർ, സാജിദ് പി, അമ്പാടി ബാബുരാജ് എന്നിവരാണ് നമ്മളെ ഈ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരിവിടെ എത്തിച്ചേർന്ന് അവരെ നമ്മുടെ ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതേപോലെ നമുക്ക് ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന പിന്നെ ബഹുമാനപ്പെട്ട ഓരോ വാർഡിലെ മെമ്പർമാര്, ഓരോരുത്തരും പേര് പറയുന്നില്ല, എല്ലാ മെമ്പർമാർക്കും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പിന്നെ CDS മെമ്പർമാര്, ADSന്റെ പ്രതിനിധികൾ, കുടുംബശ്രീന്റെ പ്രവർത്തകര്, ബാലസഭ കുട്ടികൾ, അതേപോലെ ഓക്സിലറി അംഗങ്ങൾ, വയോജന അംഗങ്ങൾ, ഭിന്നശേഷി കുടുംബശ്രീ പ്രവർത്തകരും പ്രദേശവാസികളും എല്ലാവർക്കും നമ്മുടെ ഈ പരിപാടിയിൽ സ്വാഗതം പറഞ്ഞ്, അതേപോലെ ഈ പരിപാടി നന്ദി രേഖപ്പെടുത്തുന്നത് നമ്മുടെ മെമ്പർ സെക്രട്ടറി സജിത് സാറാണ്, എസ് പനങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ. അവരുടെയും നമ്മുടെ ഈ പരിപാടിക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇതിനെ തുടർന്ന് നമ്മുടെ ഈ പരിപാടി അധ്യക്ഷം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് EV Khadeesakutty അവറുകളാണ്. അവരുകളെ നമ്മൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ എത്തിച്ചേർന്ന Balussery block panchayat vice president പനങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ സ്ഥാപനത്തായ
വിൽപ്പന നടത്തുന്നത് ശൈലജ ചെറുവാടം കണ്ടിയാണ്. ആശംസകൾ അർപ്പിക്കുന്നത് AC Baiju, KC Suresh, Madhusoodanan, Kottayam Muhammad, Nasar, Sajitha, Ambadi Baburaj. നന്ദി.
വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നമ്മൾ ഈ വർഷത്തെ ഓണാഘോഷം ആഘോഷ പരിപാടികളില്ലാതെ നടത്തേണ്ട ഒരു സാഹചര്യം. സാഹചര്യം വന്നു ചേർന്ന് എന്താണെന്നുള്ളത് ഞാൻ വിശദീകരിക്കുന്നില്ല. വയനാട് ജില്ലയിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലുണ്ടായ ദുരന്തം ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ദുരന്തമായിരുന്നു വയനാട് ജില്ലയിലുണ്ടായത്. അതിന്റെ വ്യാപ്തി എത്രമാത്രം നിങ്ങൾക്ക് സർക്കാർ തലത്തിലുള്ള പരിപാടികളെല്ലാം മാറ്റിവെച്ചതാണ്. എന്നാൽ വർഷാവർഷം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കുടുംബശ്രീ പ്രസ്ഥാനം. കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുകൊണ്ട് വിവിധ തലങ്ങളിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഓണത്തിന്റെ ഭാഗമായി കുടുംബശ്രീ പ്രവർത്തകർ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾ അത് വിറ്റഴിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സാഹചര്യം, ആഘോഷ പരിപാടികൾ മാറ്റിവെച്ചുകൊണ്ടും ഇത്തരം പരിപാടികളുമായി മുന്നോട്ട് പോകാൻ സർക്കാർ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഓണത്തോടനുബന്ധിച്ച് എല്ലാ ഗ്രാമപഞ്ചായത്ത് തലങ്ങളിലും ഓണച്ചന്തകൾ കുടുംബശ്രീകളുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തിന് തന്നെ അല്ലെങ്കിൽ അതിനുശേഷം എന്നെല്ലാം ചരിത്രം പഠിക്കുമ്പോൾ പഠിക്കാറുണ്ട്. എന്നാൽ ഇവിടെ നമ്മൾ കുടുംബശ്രീ പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുമ്പ് നമ്മുടെ സാമൂഹ്യ അവസ്ഥ എന്തായിരുന്നു, നമ്മുടെ എല്ലാ വീടുകളിൽ ഉണ്ടായിരുന്ന സ്ത്രീകളുടെ ഒരു പ്രവർത്തന രീതി എന്തായിരുന്നു, അതിനുശേഷമുള്ള മാറ്റം എന്തെല്ലാം. കുടുംബശ്രീ പ്രസ്ഥാനം ഞാൻ പലപ്പോഴും പറയാറുണ്ട്, കുടുംബശ്രീ പ്രസ്ഥാനം വന്നതോടുകൂടിയാണ് അവർ നമ്മുടെ നാട്ടിന്റെ നമ്മുടെ സമ്പത്ത് ഊറ്റിയെടുക്കുന്ന രീതി അങ്ങ് അവസാനിച്ചത്. സാമ്പത്തികമായ ക്രയവിക്രയങ്ങൾ കുടുംബശ്രീ പ്രസ്ഥാനങ്ങളിലൂടെ സ്വയം സഹായ സംഘങ്ങളിലൂടെ വന്നതോടുകൂടി നമ്മളെല്ലാം ഒരു അർത്ഥത്തിൽ എന്തായി സ്വയം പര്യാപ്തരായി മാറി. അപ്പൊ നമ്മുടെ സമൂഹത്തെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ വിഭാഗത്തെ എല്ലാം ഒന്നടങ്കം സ്വയം പര്യാപ്തതയിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഇത് പരിശോധിച്ച ഒട്ടനവധി വലിയ സംരംഭങ്ങൾ, ചെറുതല്ല, ചെറിയ സംരംഭങ്ങൾ മാത്രമല്ല, ഒട്ടനവധി സംരംഭങ്ങൾ സംസ്ഥാനത്തുടനീളം വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവരാണ് ഈ പനങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ പ്രവർത്തകർ. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഓണച്ചന്ത. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, നിരവധി പേർ ഇവിടെ സംസാരിക്കാറുണ്ട്. ഏതായാലും ഇവിടെ ഈ കുടുംബശ്രീ ആരംഭിക്കുന്ന ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഈ ഓണച്ചന്തയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
അടുത്തതായി ആശംസകൾ.
ത്തിന്റെ ഓർമ്മ കൂടിയാക്കി ഈ ഒരു സംരംഭത്തിനെ മാറ്റിയിട്ടുള്ള ഈ കുടുംബശ്രീയോടൊപ്പം ഞാൻ CPM-ന്റെ പ്രതിയായിട്ട് സംസാരിക്കുന്നത് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാവുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ
പക്ഷേ ഈ ആഘോഷങ്ങളുടെ മുകളിലൊരു കരിനിഴൽ പരത്തിക്കൊണ്ട് ഈ വർഷം മുണ്ടക്കൈയിലും ചുരൽമലയിലും വിലങ്ങാട്ടൊക്കെ ഒരുപാട് പേര് ഈ ലോകത്തോട് തന്നെ യാത്ര പറഞ്ഞ സമയത്ത് അവരോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടല്ല അവരുടെ കുടുംബത്തോടൊപ്പം അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് നമ്മൾ ഓണാഘോഷത്തിന്റെ പൊലിമ കുറച്ചിരിക്കുക. എന്നാലും നമുക്കൊക്കെ ആഘോഷിക്കാനുള്ള, ഒന്നിച്ചു ചേരാനുള്ള, സ്നേഹിക്കാനുള്ള, പരസ്പരം അറിയാനുള്ള ചെറിയ ചെറിയ വേദികൾ ഒരുക്കുകയും ഈ ഓണത്തെ വരവേൽക്കുക എന്നുള്ളതാണ് സർക്കാർ പോലും ലക്ഷ്യമിട്ടിരിക്കുന്നത്. വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് നമ്മുടെ ചെറിയ മുതൽ മുടക്കിൽ ഉണ്ടാക്കിയ വസ്തുക്കൾ വിറ്റഴിക്കാനുള്ള ഒരു മേള എന്തുകൊണ്ടും അഭിനന്ദനാർഹമാണ്.
പനങ്ങാട് സംഘടിപ്പിക്കുന്ന ഈ ഓണം വിപണന എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട്.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് TM ശശിമാഷ്, അതുപോലെ തന്നെ പഞ്ചായത്ത് UD Saji sir, panchayat അംഗങ്ങളെ, ഈ പരിപാടിയിൽ പങ്കെടുത്ത ബ്ലോക്ക് അംഗങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ CDSന്റെയും കുടുംബശ്രീയുടെയും അംഗങ്ങളെ, ഒരുപാട് കാലം വളരെ വലിയ ആഘോഷത്തോടു കൂടി നടത്തുന്ന ഈ ഒരു പരിപാടി ഈ വർഷം നമുക്ക് വളരെ ചുരുങ്ങിയ രീതിയിൽ നടത്താനേ സാധിച്ചിട്ടുള്ളൂ. അത് നമ്മുടെ ചുരൽമലയിലുണ്ടായ വെള്ളപ്പൊക്കവും അതുപോലെ തന്നെ വിലങ്ങാടുണ്ടായ വെള്ളപ്പൊക്കത്തിന്റെ ഒരുപാട് കുടുംബങ്ങൾ ദുരിതത്തിലായതും.